ആര്യനെതിരെ രൂക്ഷമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് നമ്മുടെ ലക്ഷ്മി. അതായത് ഈ ആഴ്ച ലക്ഷ്മിയും ആര്യനും ഒരേ ടീമിലാണ്, കിച്ചൺ ടീമിൽ. അപ്പോൾ ലക്ഷ്മി ടീം സെലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അവിടെ എഴുന്നേറ്റെന്ന് പറഞ്ഞു, ഈ ആര്യനെ കിച്ചൺ ടീമിൽ ഇടുന്നത് കൊള്ളാം, പക്ഷേ ഇവ ഇടയ്ക്കിടയ്ക്ക് ഡബിൾ മീനിങ് തമാശകൾ പറയാറുണ്ട്, എനിക്കത് ഒട്ടും ഇഷ്ടമില്ല, അതുകൊണ്ട് അത് മാറ്റാൻ വേണ്ടി നിങ്ങളെല്ലാവരും കൂടെ അവനോട് പറയണം എന്ന് പബ്ലിക്കായിട്ട് ലക്ഷ്മി ആര്യൻ്റെ മുഖത്ത് നോക്കി കാര്യം പറഞ്ഞു. ഇത് കേട്ട ഉടനെ ആര്യൻ ചാടി എഴുന്നേറ്റു. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഞാൻ എന്ത് ഡബിൾ മീനിങ് പറഞ്ഞെന്നാണ് നിങ്ങൾ പറയുന്നത്? അനാവശ്യം പറയരുതെന്ന് പറഞ്ഞ് ആര്യൻ ലക്ഷ്മിയോട് ചൂടാവുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു, ഞാൻ നിനക്ക് പല തവണ വാൺ ചെയ്തതാണ്, ഓരോ കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നീ അവിടെ വന്നിരുന്ന് അനാവശ്യമായ തമാശകൾ, ഡബിൾ മീനിങ് തമാശകൾ എന്നോട് പറയാറുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞ് വിലക്കിയതാണ്. നിൻ്റെ അമ്മ വന്നപ്പോൾ ഞാൻ അമ്മയോട് പറയും, ഫാമിലി വീക്കിൽ അമ്മ വന്നപ്പോൾ നിൻ്റെ അമ്മയോട് പറയുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചാണ് നിർത്തിയത്, അത് നിനക്കറിയാലോ. അതുകൊണ്ട് മേലാൽ എൻ്റെ അടുത്ത് ഇത്തരത്തിലുള്ള ഡബിൾ മീനിങ് തമാശകൾ കിച്ചൺ നിൽക്കിയ സമയത്ത് നീ പറയരുത് എന്ന് ലക്ഷ്മി ആര്യനോട് ആഞ്ഞടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആര്യൻ പറഞ്ഞു, എനിക്കത് മാറ്റാനൊന്നും പറ്റില്ല, ഞാനങ്ങനെ ഡബിൾ മീനിങ് തമാശകൾ പറഞ്ഞെനിക്ക് തോന്നാറില്ല, ഞാനിവിടെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ പറയാറുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് ഡബിൾ മീനിങ് തമാശയിൽ തോന്നുന്നെങ്കിൽ എൻ്റെ കുറ്റമല്ല. ഇപ്പം നിങ്ങളുടെ മുഖം ഏറ്റവും മോശമായ മുഖമാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ആ മുഖം മാറ്റി പുതിയ മുഖം വയ്ക്കാക്കൂലല്ലോ. അതുപോലെ തന്നെയാണ് എൻ്റെ ഈ സ്വഭാവവും. എനിക്കങ്ങനെ അതിപ്പോൾ നിങ്ങൾ പറഞ്ഞുകൊണ്ട് മാറ്റാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ആര്യൻ ലക്ഷ്മിയോട് ചൂടാവുകയാണ്. എന്തായാലും ഈ ആര്യൻ പലപ്പോഴായി അവിടെയുള്ള പല സ്ത്രീകളോടും ഡബിൾ മീനിങ് തമാശകൾ പറയാറുണ്ട് എന്നാണ് ഇപ്പോൾ ലക്ഷ്മി പറഞ്ഞത്. അതിനെതിരെ ആദ്യമായി പ്രതികരിച്ച ആൾ കൂടിയാണ് ലക്ഷ്മി. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.